പ്രേമ വിളയും ചേർത്ത് തേങ്കുറിച്ചിന്ന് ഞാൻ വരികയാണ്.
തേങ്കുരിശിന്ന് വരുന്നു.
കർത്താവ് ഞാൻ 2 മാസം ഈ ആദ്യത്തെ ആഴ്ച എൻ്റെ മകനെ കൊണ്ടുവന്ന് അച്ഛനില്ല, അച്ഛൻ മരിച്ചുപോയി.
മൈക്കൊന്ന് അടുപ്പിച്ച് പിടിക്കാമോ? മൈക്കൊന്ന് അടിച്ച് അടുപ്പ്.
ബേജാറായി ഇവിടെ ഞാൻ കൊണ്ടുവന്നു. അപ്പം അച്ഛനെ കണ്ട് ഞാൻ പറഞ്ഞു, അച്ഛാ മകനെ ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഈ പ്രാർത്ഥന അവൻ നിന്നു. ഞാൻ 2 മാസം ഇവിടെ വന്നു. കർത്താവിൻ തന്നെ അവൻ അനുകരിച്ചു. എൻ്റെ രോഗം, പീഡനം, ശരീരം വേദന, തലവേദന, എല്ലാം ഇടുപ്പ് വേദന, ബെൽറ്റ് ഇട്ടിട്ടാണ് ഞാൻ ഇവിടെ വരുള്ളൂ.
അരയിൽ ബെൽറ്റ് ഉണ്ടായിരുന്നു.
ഈ പടി കയറാൻ എനിക്ക് പറ്റിയില്ല. ഈ ചേച്ചിയെ കൊണ്ടുവന്നത് എന്നെ ബെൽറ്റ് ഇട്ടിട്ടാണ് ഇന്ന് അവർ അയ്യോ ഒരാഴ്ച ഇട്ടോ അച്ഛനെ തലയിൽ വെച്ച് എന്നെ പ്രാർത്ഥിച്ച് കർത്താവ് എന്നെ എത്ര അനുകരിച്ച് എനിക്ക് ഇനി എത്രയോ പറയാനുണ്ട്.
ബെൽറ്റ് ഇട്ടിട്ടാണ് ഇവിടെ വന്നത്.
അപ്പോൾ ചുരുക്കി ഞാൻ പറയാൻ, എൻ്റെ ജീവിത പങ്കാളിയില്ല. 2 വർഷം മകൻ ഒരു ജോലിക്ക് പോകാൻ ഇരുന്നതാണ്. കർത്താവിനെ നടത്തി. ഒരു ഗ്ലാസ് എനിക്ക് കഴുകാൻ പറ്റില്ല, അവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയും ശരീരം വേദനയും കണ്ണീർ വിട്ട് കിടന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചതാണ്.
ഇടുപ്പ് വേദന ഉണ്ടായിരുന്നു, കാലുവേദന ഉണ്ടായിരുന്നു, തൊണ്ടവേദന ഉണ്ടായിരുന്നു,
കാല് വേദന, തലവേദന, ശരീരവേദന, തൊണ്ടവേദന. കർത്താവ് എത്ര അനുകരിച്ചെന്ന് എനിക്ക് പറയാൻ എത്രയോ ഉണ്ട് ഇനിയും.
മകൻ്റെ മദ്യപാനം ഉണ്ടായിരുന്നു, ജോലിക്ക് പോവില്ലായിരുന്നു.
മദ്യപാനം നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ എല്ലാ തുടങ്ങി.
പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൻ ജോലിക്ക് പോകാനായിട്ട് തുടങ്ങി.
പിന്നെ ഞാൻ എല്ലാ മദ്യമനസ്സിൽ എല്ലാ കുടുംബങ്ങളെ കാത്തി രക്ഷിക്കണം കർത്താവെ, മദ്യമനസ്സിലെല്ലാം നഷ്ടപ്പെടുന്നു പറഞ്ഞ് 3 കുടുംബം ഇവിടെ മദ്യപാനം വിടുതലയായി. ഇതാ വർഷങ്ങളായി ഞാൻ പ്രാർത്ഥനയൊന്നും അറിയില്ല.
അധികം പ്രാർത്ഥനയൊന്നും അറിയില്ല, നന്മ നിറഞ്ഞ മാത്രമേ ഉള്ളൂ.
ഇവിടെ വന്നപ്പോൾ ഇതാ സിസ്റ്ററിന്
പക്ഷെ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രണ്ടാമത്തെ ദിവസം തന്നെ അരയിന്ന് ബെൽറ്റ് ഊരി മാറ്റി, കാലുവേദന മാറി, എല്ലാ വേദനകളും മാറി അല്ലേ?
എല്ലാം ഒന്നുമേ ഇല്ല.